ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മഹാവിഷ്ണുവിൻ്റെ മൂന്നാമത്തെ അവതാരമായ വരാഹ അവതാരത്തെക്കുറിച്ചുള്ള കഥയാണ്. മഹാവിഷ്ണുവിൻ്റെ മൂന്നാ മൂന്നാമത്തെ അവതാരമാണ് വരാഹം. വിഷ്ണു പുരാണം, മഹാഭാരതം, വരാഹപുരാണം തുടങ്ങി പ്രാചീന ഗ്രന്ഥങ്ങളിൽ വരാഹത്തെപ്പറ്റിയുള്ള പരാമർശങ്ങൾ കാണപ്പെടുന്നു. ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂമിയെ തേറ്റമേൽ പൊങ്ങിച്ച ഭഗവാനാണ് വരാഹം. വരാഹാവതാരവും മത്സ്യാവതാരം പോലെ പ്രജാപതിയിൽ നിന്നും വിഷ്ണുവിലേക്ക് പരിവർത്തനം ചെയ്തതാണ്. ശതപഥ ബ്രാഹ്മണം, തൈത്തിരീയ സംഹിത, വിഷ്ണു പുരാണം, രാമായണം തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ ഇത് പ്രതിപാദിക്കുന്നു. ജലമ ജലമയമായി തന്നെയാണ് എല്ലാം ഇരുന്നിരുന്നത്. അതിൽ ഭൂമി സൃഷ്ടിക്കപ്പെട്ടു. അതിൽ പിന്നെ സ്വയംഭൂവായ ബ്രഹ്മദേവൻ ദേവന്മാരോട് കൂടെ ആവിർഭവിച്ചു. പിന്നെ അദ്ദേഹം വരാഹരൂപം സ്വീകരിച്ച് ഭൂമിയെ മുകളിലേക്ക് പൊന്തിച്ചെടുത്തു. അതിനുശേഷം ആ ബ്രഹ്മാവ് സദ്ഗുണസമ്പന്നന്മാരായ പുത്രന്മാരോടും കൂടി ജഗത്ത് മുഴുവനും സൃഷ്ടിച്ചു. ഭൂമി ലാഭത്തിനും വ്യവസായ പുരോഗതിക്കും വരാഹമൂർത്തി ഭജനം ഉത്തമമായി വിശ്വാസികൾ കരുതുന്നു. പ്രസിദ്ധമായ പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടും ഭൂമി പൂജയാണ്. സാത്വികമായ അഭിവാജ്യം ഉണ്ടാകുമ്പോൾ സ്വയം കാമക്രോധാദികളാകുന്ന സമുദ്രത്തിലേക്കിറങ്ങി അവയെ നശിപ്പിച്ച് സ്വന്തം സത്വസ്വരൂപത്തെ ഉയർത്തണം. വരാഹം ഭൂമിയെ ഉയർത്തുന്നു എന്ന് പറയുന്നതും ഇതുകൊണ്ട് തന്നെ. ഭൂമിയെ എപ്പോഴും മൂലാധാരമായാണ് പറയുക. അതായത് ഒരു സാധകന്റെ ആദ്യ പടി സ്വന്തം സത്വശുദ്ധിയെ ചളിയിൽ നിന്ന് ഉയർത്തുക എന്നത് തന്നെ. പഞ്ചുരുളി, പന്നിമുഖി, വാർത്താളി എന്നൊക്കെ അറിയപ്പെടുന്ന വരാഹദേവി ഈ ഭഗവതി വരാഹ ഭഗവാന്റെ ശക്തിയാണ്. സപ്തമാതാക്കളിൽ അഞ്ചാമത്തെ ദേവിയാണ് വരാഹി. പഞ്ചമിയാണ് പ്രധാന ദിവസം. ദേവീ പുരാണങ്ങൾ പ്രകാരം വരാഹി ദേവിയാണ് വരാഹമൂർത്തിയായി അവതരിച്ചത് എന്നാണ് വിശ്വാസം. മഹാവിഷ്ണുവിൻ്റെ ഗോപുരദ്വാരത്തിൽ നിന്നിരുന്ന രണ്ട് കിങ്കരന്മാരാണ് ജയനും വിജയനും. സനകാദി മഹർഷികൾ ഒരിക്കൽ മഹാവിഷ്ണുവിനെ സന്ദർശിക്കുന്നതിനായി വൈകുണ്ഠ വൈകുണ്ഠത്തിൽ ചെന്നു. എന്നാൽ ജയവിജയന്മാർ ഇവരെ അനാദരിച്ചു. താപസന്മാരുടെ ദാനവന്മാരാകട്ടെ എന്ന് ശപിച്ചു. ശേഷം മൂന്ന് തവണ മഹാവിഷ്ണുവിനാൽ ഈ ജന്മങ്ങളിൽ നിഗ്രഹിക്കപ്പെട്ടാൽ ശാപമോക്ഷം ലഭിക്കും എന്ന് അവർ അനുഗ്രഹിക്കുകയും ചെയ്തു. അപ്രകാരം കശ്യപ മഹർഷിക്കും തിഥിക്കും ജനിച്ച പുത്രന്മാരാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. അസുരന്മാരായി ജനിച്ച ജയവിജയന്മാർ ലോകപീഡ ചെയ്തു നടക്കാൻ തുടങ്ങി. ഒരിക്കൽ ഹിരണ്യാക്ഷൻ സമുദ്രത്തിലിറങ്ങി ഗദ കൊണ്ട് തിരമാലകളെ താണ്ഡവം ചെയ്തുകൊണ്ടിരുന്നു. ഭയചിത്തരായ ദേവന്മാർ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിക്കുകയും ചെയ്തു. മഹാവിഷ്ണു വരാഹവേഷം കൈക്കൊണ്ട് സമുദ്രഭാഗത്തെത്തി. മഹാവിഷ്ണുവിനെ കണ്ട നേരം ഹിരണ്യാക്ഷൻ ഭൂലോകത്തെ കയ്യിലേന്തി പാതാളത്തിലേക്ക് പലായനം ചെയ്തു എന്നും വരാഹവേഷം പൂണ്ട മഹാവിഷ്ണു അവിടെ ചെന്ന് ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂലോകത്തെ വീണ്ടെടുത്തു എന്നുമാണ് ഐതിഹ്യം. വരാഹം എങ്ങനെയാണോ ചെളിയിൽ കിടക്കുന്നത് അതുപോലെ തന്നെയാണ് മനുഷ്യരും. അവിടെ സ്ഥൂലരൂപമായ ചെളിയിലാണെങ്കിൽ നാം കിടക്കുന്നത് ലോഭമോഹ മദമാത്സര്യാദികളായ ചളിയിലാണ്. ആദ്യത്തെ പടിയായ പ്രാണനെയും പഞ്ചേന്ദ്രിയങ്ങളെയും അടക്കുവാൻ പ്രകൃതിയുടെ എല്ലാ മായയിൽ നിന്നും മാറി നമുക്ക് ഭൂമിയെ ഉയർത്താനാകും. സാത്വികനായ അഭിവാ അഭിവാഞ്ച ഉണ്ടാകുമ്പോൾ സ്വയം കാമ ക്രോധാദികളും സമുദ്രത്തിലേക്കിറങ്ങി അവയെ നശിപ്പിച്ച് സ്വന്തം സത്വസ്വരൂപത്തെ ഉയർത്തണം. വരാഹം ഭൂമിയെ ഉയർത്തുന്നു എന്ന് പറയുന്നതും ഇതുകൊണ്ടുതന്നെ. ഭൂമിയെ എപ്പോഴും മൂലാധാരമായി ആണ് പറയുക. അതായത് ഒരു സാധകന്റെ ആദ്യ പടി സ്വന്തം സത്വശുദ്ധിയെ ചെളി.